Audio Jungle.
Keralam എന്നും ഒരു അനുഗ്രഹമായി കാണുന്ന മഴ ഇപ്രാവശ്യം വന്നത് നമ്മുടെ ജീവന് വേണ്ടിയായിരുന്നു. മഴപ്പാട്ടുകളെയും മഴയെ വർണ്ണിച്ചുകൊണ്ടുള്ള കവിതകളെയും മലയാളി വെറുത്ത കാലം. ഓഗസ്റ്റ് ആദ്യവാരം മലയോരങ്ങളിൽ മലയിടിച്ചും മധ്യ കേരളത്തെ വെള്ളത്തിൽ മുക്കിയും പ്രകൃതി അപായ സൂചനകൾ നൽകി തുടങ്ങി. മലയോരത്തെ വീടുകൾ നിന്ന നിപ്പിൽ താഴോട്ട് പതിക്കുന്ന കാഴ്ചകളൊക്കെ ഞെട്ടലോടെ നാം കണ്ടു. മലയോരത്തെ കാടുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഭയാനകമായിരുന്നു. അപ്പോഴും നമ്മൾ വിചാരിച്ചു മഴ ശക്തി പ്രാപിക്കില്ലെന്ന്. പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സർക്കാരും ശ്രമങ്ങൾ നടത്തി. പിന്നെയും കലിതുള്ളി മഴ പെയ്തപ്പോൾ ഡാമുകൾ തുറക്കുന്നതും കണ്ട് കേരളം ആഘോഷിച്ചു. കരഘോഷത്തോടെ നമ്മൾ ഷട്ടറുകൾ തുറന്നു. ഡാമുകൾക്ക് മുന്നിൽ നിന്ന് സെൽഫി എടുത്ത് നമ്മൾ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തു. മലപ്പുറത്തെ നിന്ന നിൽപ്പിൽ ഒലിച്ചുപോയ റോഡും നമ്മെ അമ്പരിപ്പിച്ചു. ബലിതർപ്പണം നടത്താനിരുന്ന ആലുവ മണപ്പുറത്തിന് മുകളിലൂടെ പുഴയൊഴുകി. എരുതിയിൽ എണ്ണയൊഴിക്കും പോലെ വയനാട്ടുകാരെ അറിയിക്കാതെ സർക്കാർ ബാണാസുര ഡാം തുറന്നുവിട്ടു. കളി കാര്യമായി. മുൻ ദിവസങ്ങളിൽ പെയ്തതെല്ലാം വെറും സൂചന മാത്രമായിരുന്നുവെന്ന് തെളിയിച്ച മഴ കേരളക്കരയിൽ താണ്ഡവമാടി. നിറഞ്ഞു കവിഞ്ഞ ഡാമുകളുടെ ഷട്ടറുകൾ നിരനിരയായി തുറക്കേണ്ടി വന്നു. ഒറ്റ രാത്രിയിൽ ആയിരങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ ഉയർത്തി. ശേഷം കേരളക്കരയുടെ നെഞ്ചകത്തുകൂടെയുള്ള ജലപ്രളയമായിരുന്നു നാം കണ്ടത്. കേരളത്തിൽ വലിയ ദുരന്തം വന്നുകൊണ്ടിരിക്കുമ്പോഴും മലയാളികളുടെ ജീവൻ വെച്ച് മുല്ലപ്പെരിയാറിനെ എങ്ങനെയും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ എത്തിക്കാനുള്ള തമിഴ്നാടിന്റെ രാഷ്ട്രീയ കളികൾക്കും കേരളം സാക്ഷിയായി. ഡാമുകളിൽ നിന്നും കുത്തൊലിച്ചു വന്ന ജലം കരയെന്നോ പുഴയെന്നോ നോക്കാതെ ഒഴുകി. ഒടുവിൽ കൊച്ചി വിമാനത്താവളവും ഒരു പ്രളയപ്പുഴയായി മാറി. വിമാനങ്ങൾ ബോട്ടുകൾ പോലെ വെള്ളത്തിൽ നിൽക്കുന്ന അപൂർവ കാഴ്ചകൾ കേരളം കണ്ടു. സ്വാതന്ത്ര്യദിനത്തിൽ കേരള ജനതയ്ക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ രണ്ടാം നിലയിൽ നിൽക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ജലം നൽകിയില്ല. അന്ന് കേരളത്തിൽ മുഴങ്ങിക്കേട്ടത് മലയാളികളുടെ പുരപ്പുറത്തു നിന്നുള്ള നിലവിളികളായിരുന്നു. മുല്ലപ്പെരിയാറിന്റെയും മറ്റു ഡാമുകളുടെയും ഷട്ടറുകൾ മുഴുവൻ കേരളത്തിലേക്ക് തുറന്നുവിട്ടപ്പോൾ തെക്കൻ കേരളവും മധ്യ കേരളവും കടൽ പോലെയായി. എങ്ങനെയും ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ എന്ന് പറഞ്ഞ രണ്ടാം നിലയിൽ കയറി പേടിച്ചരണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തു തുടങ്ങി.
ഈ ചുമരിന്റെ മുകളിലേക്ക്
ആ കുടുങ്ങിക്കിടക്കുന്നവരിൽ പ്രായമായവരും ഗർഭിണികളും ഉണ്ടായിരുന്നു. ആരൊക്കെ എവിടെയൊക്കെയെന്ന ഭരണകൂടത്തിന് പോലും വ്യക്തതയില്ലാത്ത നിമിഷങ്ങൾ. രാത്രിയോടെ പ്രളയമെടുത്തത് മുപ്പത് ജീവനുകൾ. കേരളം അന്നുണർന്നത് തന്റെ ഉറ്റവർക്ക് വേണ്ടി കേണുകരയുന്ന മറുനാട്ടിലെ മലയാളികളുടെ കരച്ചിൽ കേട്ടുകൊണ്ടായിരുന്നു.
എൻ്റെ മകൻ ഒരു മാസം മാത്രം പ്രായമുള്ളൂ.
തങ്ങളുടെ സ്വന്തക്കാരെ രക്ഷപ്പെടുത്തണമേ എന്നവർ സമൂഹ മാധ്യമങ്ങളിൽ കരഞ്ഞപേക്ഷിച്ചു. ജലത്തിന്റെ കുത്തൊഴുക്ക് കാരണം ബോട്ടുകൾക്ക് പോലും വീടുകളിൽ എത്താനാവാത്ത അവസ്ഥ. ചിലയിടങ്ങളിൽ സൈന്യം ഗർഭിണികളെയും കുട്ടികളെയും ഹെലികോപ്റ്ററിൽ എടുത്തുപൊക്കി സുരക്ഷിത സ്ഥലങ്ങളിൽ എത്തിക്കുന്ന കാഴ്ചകൾ. ഇടുക്കി മുല്ലപ്പെരിയാർ, ഇടമലയാർ, ഷോളയാർ ഡാമുകളുടെ ഷട്ടറുകൾ പൂർണ്ണമായി തുറന്നതോടെ ചാലക്കുടിയിലേക്കും ആലുവയിലേക്കും വെള്ളം ഇരച്ചു കയറി. പലയിടങ്ങളിലും രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോകാത്ത അവസ്ഥ. സൈന്യം ഇറങ്ങിയില്ലെങ്കിൽ തന്റെ നാട്ടിലെ ആയിരങ്ങൾ മുങ്ങിച്ചാവുമെന്ന് പറഞ്ഞ് Chengannur M L A Saji Cherian. ഇനിയും ജലനിരപ്പ് ഉയർന്നാൽ രണ്ടാം നിലയും മുങ്ങുമോ എന്ന ഭയത്താൽ കുടിവെള്ളവും ഭക്ഷണവുമില്ലാതെ അവർ ആ രാത്രി ഉണർന്നിരുന്നു.
ശരി പോ.
കാര്യങ്ങൾ കൈവിട്ടു പോയെന്നറിഞ്ഞ സർക്കാർ കരയുടെ മക്കളെ രക്ഷിക്കാൻ കടലിന്റെ മക്കളെ വിളിച്ചു. കടലമ്മയെ മനസ്സിൽ ധ്യാനിച്ച് അന്ന് രാത്രി തന്നെ അതിവേഗം ബോട്ടുകളുമായി അവർ ഓടിയെത്തി. കൂടാതെ സർവ്വസന്നാഹങ്ങളുമായി സൈന്യവും അതിസാഹസികമായ നീക്കങ്ങളിലൂടെ കേരള ജനതയുടെ രക്ഷയ്ക്കെത്തി. ബോട്ടുകൾ എത്താത്തിടത്ത് എയർലിഫ്റ്റിംഗിലൂടെ അവർ ഒറ്റപ്പെട്ടവരെ ജീവിതത്തിലേക്ക് പൊക്കിയെടുത്തു. ഒരു പൂർണ്ണ ഗർഭിണിയെ എയർലിഫ്റ്റ് ചെയ്തതും അന്നു തന്നെ അവർ ഒരു കുഞ്ഞിന് ജന്മം നൽകിയതുമെല്ലാം മലയാളികൾക്ക് ദുരന്തത്തിനിടയിലും പ്രതീക്ഷകൾ നൽകി. വീടുകൾ തോറും കയറിയിറങ്ങി കടലിന്റെ മക്കൾ പ്രളയബാധിതരെ സുരക്ഷിത സ്ഥലത്തെത്തിച്ചു. കൂടാതെ കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളികൾ സാമൂഹ്യ
Audio Jungle.